ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മഞ്ചേരി തൃക്കലങ്ങോട് ആടുകളെ കൊന്ന പുലി കൂട്ടിലായി. തൃക്കലങ്ങോട് കുതിരാടം സ്വദേശി എൻ സി കരീമിന്റെ ഏഴ് ആടുകളെയാണ് പുലി കടിച്ചുകൊന്നത്. വനം വകുപ്പ് സ്ഥാപിച്ച ഇരുമ്പുകൂട്ടിലാണ് ബുധനാഴ്ച രാത്രി ഒൻപതരയോടെ പുലി കുടുങ്ങിയത്. ചൊവ്വാഴ്ച രാത്രിയാണ് കുതിരാടം നെല്ലിക്കുന്ന് വള്ളിയമ്മൽ എൻ സി കരീമിന്റെ ഫാമിലെ ഏഴ് വളർത്താടുകളെ പുലി കൊന്നത്. പുലി എത്തുന്ന ദൃശ്യങ്ങൾ ഫാമിലെ സി സി ടി വിയിൽ നിന്ന് ലഭിച്ചിരുന്നു. തുടർന്ന് ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പുലിയെത്തിയ ഫാമിനോട് ചേർന്ന് കൂട് സ്ഥാപിക്കുകയായിരുന്നു. പ്രദേശത്ത് വനം വകുപ്പ് രാത്രികാല പട്രോളിംഗും ആരംഭിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇന്നലെ രാത്രി പുലി കൂട്ടിലായത്. ആറ് ആടുകളെ സംസ്കരിക്കുകയും ഒന്നിനെ കൂട്ടിൽ ഇരയായി വയ്ക്കുകയും ചെയ്തിരുന്നു. കൊന്ന ആടുകളെ തിന്നാനെത്തിയ പുലി കൂട്ടിലേക്ക് കയറുകയായിരുന്നു. പതിനാറ് ആടുകളും മൂന്ന് പോത്തും ഒരു പശുവുമാണ് ഫാമിലുണ്ടായിരുന്നത്. നാല് കൂടുകളിലായാണ് ആടുകൾ ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ടു കൂടുകളിൽ പുലി ആക്രമിച്ചു കടന്നു. ചത്തവയിൽ ഗർഭിണികളായ മൂന്ന് ആടുകളുമുണ്ട്. ബുധനാഴ്ച ആടുകൾ ചത്തതിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. കരീമിന് നഷ്ടപരിഹാരം ലഭ്യമാക്കുമെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. രാത്രി പതിനൊന്നോടെ പുലിയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോയി. ആരോഗ്യസ്ഥിതി പരിശോധിച്ച് കാട്ടിലേക്ക് തുറന്നുവിടും. News bureau, Manjeri.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.